ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കറിയുടെ റെസിപ്പിയാണ്. ചിക്കൻ കറി ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ ഫ്രൈ ചെയ്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറിയാണ്. അതിനായിട്ട് ഞാൻ ഇതാ ചിക്കൻ ഈ ഒരു അളവിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേകദേശം അര കിലോയിലെ അളവിൽ ഉണ്ടാവും. നിങ്ങൾക്കിനി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എന്നിവ മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെക്കുക. മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഒരു പാത്രം എടുക്കുക, അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് അവിടെ വെക്കുക. ഈ ഒരു ഫ്രൈ ചെയ്യുന്ന പാത്രത്തിൽ തന്നെ വേണം നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട്. ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള മസാല ഒക്കെ ഉണ്ടാക്കുന്നത്. ഇനി ഇതാ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ അളവിൽ ഉണ്ടെങ്കിൽ 2 തവണയായിട്ട് ഇട്ട് കൊടുക്കുക, അല്ലാതെ കൂടുതൽ ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട. നമുക്ക് ഈ ഓയിൽ ആവശ്യമുണ്ട് കറിക്ക്, അതുകൊണ്ട് വേസ്റ്റ് ആകണ്ട വെച്ചിട്ടാണ്. അല്ലെങ്കിൽ കറിയിൽ കൂടുതൽ ഓയിൽ ആയിപ്പോവില്ലേ, അതുകൊണ്ടാണ് കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ 2 ബാച്ചസ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനിതാ ഫ്രൈ ചെയ്തത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഫസ്റ്റിൽ ചേർത്ത് കൊടുക്കുന്നത് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയാണ്. ചെറിയ അല്ലി ആയതുകൊണ്ട് ഒരു 10 അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 5 അല്ലി മാത്രം എടുത്താൽ മതി. എന്നിട്ടിതാ ചതച്ചത് ഈ ഓയിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു അരയിഞ്ചിലും കുറച്ചധികം അളവിലുള്ള ഇഞ്ചി എടുത്ത് അതും ഒന്ന് ചതച്ചു കൊടുത്തു. എന്നിട്ടിതാ രണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിതാ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പാത്രത്തിൽ മുളക് പറ്റിപ്പിടിച്ചത് കാര്യമാക്കണ്ട കേട്ടോ. അത് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ലാസ്റ്റിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ ആ മുളകൊക്കെ ഒന്ന് ഇളകി വരും. അടിയിൽ പിടിച്ച് കരിഞ്ഞു പിടിച്ചതല്ല. ഇനിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 3 പച്ചമുളകും ഞാനൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മുഴുവനായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് വഴണ്ടി ജസ്റ്റ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഏകദേശം 3 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും അതിൻ്റെതായ അളവിൽ എടുക്കുക. എന്നിട്ടിതാ ഉള്ളി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്നതില്ലേ നേരിയ രീതിയിൽ, ആ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്യാനായിട്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഇപ്പോൾ ചേർക്കുന്നില്ല എങ്കിൽ ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം ചേർത്താലും മതി. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടില്ലേ, അപ്പോൾ നോക്കിയിട്ട് ചേർക്കാം. ഞാൻ ഇപ്പോൾ ഇത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൽ. ഇനി ഇതാ ഇതിലേക്ക് ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ 3 ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. തക്കാളിയിലെയും ഉള്ളിയിലെയും വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് നല്ല പോലെ ഒന്ന് ഇത് ഉടഞ്ഞ് കിട്ടണം. തക്കാളിയും ബാക്കി വേവാനുള്ളതൊക്കെ ഒന്ന് തവി കൊണ്ട് ഉടച്ചെടുക്കുക. നല്ല എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചേർക്കാനുള്ള പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതാ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഇതിന് കറക്റ്റ് അളവിൽ ആവശ്യമുള്ളത്ര മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്. അത് അധികം എരിവില്ലാത്തതുകൊണ്ട് തന്നെ അത്ര അളവിൽ ചേർത്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുളക് എരിവ് ഉള്ളതാണെങ്കിൽ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 2-3 മിനിറ്റെങ്കിലും പൊടി ചേർത്തതിന് ശേഷം മിക്സാക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടാനായിട്ടാണ്. ഇനിയിതാ 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് അതും അതുപോലെ ആ ഒരു ടൈം എടുത്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ടിതൊന്ന് ഒരു 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അതിന് ശേഷമാണ് ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിതാ 2.5 കപ്പ് അളവിൽ അധികം ലൂസാവാത്ത തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതിലളവിൽ എടുക്കാം. ഇതിനി തിളച്ച് കഴിയുമ്പോഴേക്കും നല്ല കറക്റ്റ് തിക്നെസ്സിൽ തന്നെ ഉണ്ടാവും. തിക്നെസ് കൂടിപ്പോവുകയാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അഥവാ നിങ്ങൾക്ക് കൂടുതൽ ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ഇതാ 2.5 കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് മുഴുവനായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കി കൊടുത്തു. ഉപ്പൊക്കെ ഒന്ന് നോക്കി ആവശ്യമാണെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതാ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. ഫൈനലായിട്ടിതാ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഓൾറെഡി ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഓയിൽ കുറച്ച് കുറവല്ലേ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഓയിലൊന്നും തെളിഞ്ഞ് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം തന്നെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ചേർത്തെടുക്കാം. അങ്ങനെ ഇതാ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു രീതിക്ക് ചിക്കൻ കറി ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.